ഏ, വണ്ടി നിർത്ത്, വണ്ടി നിർത്തടേ, വണ്ടി നിർത്ത്,
ഓ
വണ്ടി നിർത്ത്.
ഓ എന്ത് വാങ്ങളെ?
അല്ല, വഴി ചോദിക്കണ്ടായോ? വഴി ചോദിച്ചു പോവാം. ഈ ഗൂഗിൾ മാപ്പ് നോക്കി പൊയ്ക്കൂടെ അമ്മാവാ? ആ കുന്ത്രാണ്ടത്തിനകത്തൊന്നും നോക്കണ്ട, അതൊക്കെ വഴി തെറ്റായിട്ടാ കാണിക്കുന്നത്. നാളെ എന്റെ മോടെ മുറിയിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വരുന്നു. ഞാൻ ചോദിച്ചപ്പോ പറയുന്നത് ഗൂഗിൾ മാപ്പിൽ വഴി നോക്കി തെറ്റിപ്പോയി എന്റെ മോടെ മുറി കയറിയെന്നാ. ഞാൻ വഴി ഒന്ന് ചോദിച്ചിട്ട് വരട്ടെ. അതെ, ഈ കണ്ണമുണ്ണ കുളം പോകുന്ന വഴി ഏതാ?
ആഹാ. ആ.
പറഞ്ഞുതരാം. നമ്മള് ഇതുവഴിയല്ല, വണ്ടി തിരിച്ച് അവിടെ ഒരു ചന്ദ്രവളവുണ്ട്. ആ വലിയ ഉപകാരം.
ഡേ അവിടെ നിക്കടേ, പറയട്ടെ, അതുവഴി പോവണ്ട.
കുറച്ചങ്ങോട്ട് വളഞ്ഞു ചെല്ലുമ്പോഴത്തേന് അവിടെ ഒരു ലാ ലാ വളവുണ്ട്. വലിയ ഉപകാരം. അതുവഴി പോവരുതെന്ന്, അതുവഴി പോവരുത്. അവിടുന്ന് അങ്ങോട്ട് മാറിയിട്ട് ഒരു സ വളവ്, അതുവഴി പോവരുതായിരിക്കും. അതുവഴി പോണം. ആ സായുടെ അറ്റത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ഒരു സ്ഥലവാ. ആ അല്ല, അവിടെ എവിടെ പോന്ന്? അവിടെ നമ്മളൊരു പെങ്കൊച്ചിനെ കാണാൻ പോവുക. അമ്മേ,
ആ.
ഇപ്പം വേണോ അമ്മേ എനിക്ക് ഈ കല്യാണം? എനിക്ക് അതിനുള്ള പാകതയും പക്വതയും ആയോ?
പത്ത് മുപ്പത്തിരണ്ടായവന് അപ്പൊ ഇപ്പൊ വേണോ നിനക്ക്? ഇനി എന്ന് പക്കത വരാനാടാ? മര്യാദക്ക് കല്യാണം കഴിച്ച് ഒതുങ്ങിക്കോ നീ.
തൂപ്പത്. ഓ, നമ്മുടെ ഭാസ്കരന്റെ മൂത്ത മോളെ ആലോചിക്കാൻ പോവാന്നോ? ആ ആ ആന്നാന്ന്. വല്ല വല്ല കുഴപ്പമുള്ള കൊച്ചാന്നോ? നല്ല കൊച്ചാ കേട്ടോ, നല്ല സ്വഭാവവും നല്ല അച്ചടക്കമുള്ള കൊച്ചാ. ഞങ്ങടെ ദേ ഈ കടയുടെ മുന്നിൽ കൂടി അവൾ എന്നും ജോ പോന്നെ, ജോലിക്ക് പോന്നെ, ജോലിയല്ല പഠിക്കാൻ പോന്നെ, കടയുടെ മുന്നിൽ കൂടി. നല്ല സ്വഭാവമാ. ചൊവ്വേല് വല്ലതും ആന്നോ ഞാൻ വന്നേക്കുന്നെ? ശരിയെന്നാ. ആ ഡേയ് ഡേയ്, നമ്മൾ അതുവഴിയല്ല പോണ്ട, ഇതുവഴിയാ പോണ്ട. ഞാൻ പറഞ്ഞപ്പോ എന്തുവായിരുന്നു?
ആണോ?
തിരി, വണ്ടി തിരി, വണ്ടി തിരി, തിരിയട്ടെ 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 തിരിയട്ടെ. ടാറ്റ.
സരസ്വതി ഏതേ അവര് വന്ന്.
അമ്മാവനെന്തിയെ മുന്നേ നടന്നു?
ആ, അണ്ണനെന്തിയേ?
ഒന്ന് രണ്ട് മൂന്ന് ആറ് ഏഴ് എട്ട്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
മോള് ചിരിച്ചു നിക്കും മോളെ.
അഞ്ച് തെങ്ങ്, ഏഴ് കൈത്തെങ്ങ്, വാഴമൂട് മൊത്തത്തിലൊരു ഇരുപത്തിരണ്ട് വാഴമൂട് ഇരുപത്തിരണ്ട്. പ്ലാവ് പ്ലാവ് നാല്. ചക്കയൊക്കെ തമിഴ്നാട്ടിലോട്ട് കയറ്റി വിട്ട എന്നാ പൈസയാന്നേ. പ്ലാവും തടിക്ക് എന്നാ പൈസയാന്നേ. ഇവരെന്തായാലും ഒരു പത്ത് പതിനെട്ട് സെന്റ് കാണും. ഈ വേലി കെട്ടിയേക്കുന്നിടം മാത്രമാണോ ആവോ, അത് കഴിഞ്ഞ് അങ്ങോട്ടുണ്ടോ എന്തോ.
യാത്രയൊക്കെ സുഖായിരുന്നു സുഖായിരുന്നു.
ആ.
ഗൂഗിൾ മാപ്പ് ഉള്ളോണ്ട് കൃത്യമായിട്ട് ഇങ്ങ് എത്തി. എന്നാ പിന്നെ മോളെ വിളിക്കട്ടെ?
ആ വേലി കെട്ടിയേക്കുന്നിടം വരെയാണോ നമ്മുടെ പുരയിടം?
പഞ്ചായത്തിൽ നിന്നെങ്ങാനും വന്നയാന്നോ?
അയ്യോ അല്ല, അത് എന്റെ അണ്ണനാ.
ആന്നോ?
അണ്ണൻ ഈ വീടും പരിസരമൊക്കെ നോക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ആ,
എന്നാ അണ്ണൻ ഇങ്ങോട്ടിരുന്നാട്ടെ.
നിങ്ങളുടെ ഈ പുരയിടമൊക്കെ എങ്ങനെ അതിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ? ഈ ഇവിടെ മൊത്തം നിങ്ങളുടെ പുരയിടമാണോ? ചോദിക്കട്ടെ.
ഈ പതിനഞ്ച് സെന്റ് ഭൂമിക്കകത്താ നമ്മൾ വീട് വെച്ചേക്കുന്നത്. പിന്നെ അപ്പുറത്ത് മാറി പതിനഞ്ച് സെന്റ് ഭൂമി ഉണ്ട്.
ആ, ഓ അവിടെയും ഉണ്ട്.
അത് നമ്മളിങ്ങനെ വാഴ കൃഷിയും തേങ്ങാ കൃഷിയൊക്കെ നടത്തി വെറുതെ ഇട്ടേക്കുന്നേ ഉള്ളു.
എങ്ങനാ വില എങ്ങനാ പുരയിടത്തിന്?
ഇപ്പൊ മൂന്നര ലക്ഷം ഉണ്ട് സെന്റിന്.
മൂന്നര ലക്ഷം രൂപ. മൂന്നര ലക്ഷം ഇൻറ്റു പതിനഞ്ച് sine theta plus cos theta is equal to കോഴിത്തീറ്റ. മൂന്നര ഇൻറ്റു പതിനഞ്ച്.
എന്നാ പിന്നെ മോളെ വിളിക്കട്ടെ? ഓ വിളിക്ക് വിളിക്ക്.
മോളേ, മോളെ സുന്ദരി.
ചെല്ല് ചെല്ല് ചെല്ലടി. മോള് കുടിച്ചോ ചായ?
ഇല്ല.
ആ, എന്നാ അവന് കൊടുത്തിട്ട് പിന്നെ അധികം ഉണ്ടെങ്കിൽ കുടി.
കുടി.
ഇത് കുടിയടാ, കൂടെ അങ്ങോട്ട് കൊടു.
കൊടു മോളെ. കൊള്ളാം.
ചായ ചൂട്.
മോൻ ഇഷ്ടപ്പെട്ടോ? പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? നല്ല പെണ്ണല്ലയോ? പിന്നെ ഇഷ്ടപ്പെടാതെ അവന്റെ ചിരി കണ്ട അറിഞ്ഞൂടെ അവന് ഇഷ്ടപ്പെട്ടെന്ന്? പിന്നെ ചെറുക്കന്റെ നല്ല ചിരിയാ കേട്ടോ. പിന്നെ കൊച്ചിനെന്തെങ്കിലും ഡിമാൻഡ്, സ്ത്രീധനത്തിന്റെ കാര്യം വേണേ പറയാവേ.
ഓ, നമ്മക്കങ്ങനെ പ്രത്യേകിച്ചുള്ള ഡിമാൻഡും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പൊ ഈ സ്ത്രീധനം ചോദിക്കുന്നതൊക്കെ തെറ്റല്ലേ? പിന്നെ അവർക്ക് എന്താ ഉള്ളേന്ന് വെച്ചാ നിങ്ങളങ്ങ് ഇട്ടോ, ഉള്ളത് മുഴുവൻ ഇട്ടോ അല്ലയോ?
അത് പിന്നെ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാ കൊല്ലക്കാരാ നമ്മള്.
ആ
അമ്പത് പവനി കുറഞ്ഞു കഴിഞ്ഞാ അതിന്റെ നാണക്കേട് നമ്മക്കല്ല നിങ്ങക്കാ.
ഉം.
അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ചൊക്കെ കണ്ടും ഇല്ലേ?
ആ,
നമ്മൾ ഒരിക്കലും സ്ത്രീധനം ചോദിക്കരുത്. നമ്മളെ സ്ത്രീധനത്തിന് ആ നമുക്ക് പെങ്കൊച്ചിനെ മതി.
നമുക്കത് താല്പര്യവും ഇല്ല.
പക്ഷെ നിങ്ങൾക്ക് എന്തുവാ ഉള്ളേന്ന് വെച്ചാ നിങ്ങൾ ഇട്ടോ, ഇല്ലേ?
മുഴുവനും ഇട്ടോ.
ഇട്ടോ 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 ഇടോട്ടെ, ഇടുവോ?
നമ്മള് നമുക്ക് വേണ്ട. ഇട്ട് ആ, ഇടട്ടെ, ഇട്ടോ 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 ഇട്ടോ.
ഇടുവല്ലോ അല്ലേ? അല്ലല്ലേ ഇട്ടോ. നിങ്ങളെന്തുവാന്ന് വെച്ചാ ഇടുവല്ലോ.
ആ, അവരിടും.
ഇടുവോ?
ആ, ഇട്ടോ ഇട്ടോ.
ഇടും. അവരിടും. അന്തസ്സുള്ള കുടുംബമല്ലേ.
ആ, കുടുംബല്ലേ, അവരിട്ടോട്ടെ.
എത്ര ഇടുവായിരിക്കും? അമ്പത് പവനിൽ കൂടുതൽ ഇടും ഇല്ലേ?
ഇടും ഇടും
എങ്ങനെ പോയാലും ഒരു പത്ത് എൺപത് പവൻ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ അതെ.
ഇട്ടോട്ടെ അല്ലേ? നമ്മളിനി ഒന്നും പറയണ്ട. എന്നാ പിന്നെ നമുക്ക് നേരം നോക്കാം, നല്ലൊരു സമയം നോക്കി അങ്ങ് എടുക്കാം അണ്ണാ.
ആ ആ ആ അതെ അണ്ണ, അല്ല അതെ മോളെ, അങ്ങനെ എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യുക കേട്ടോ.
എന്തോണ്ണാ? ആ ആ
എന്നാ പിന്നെ പുള്ളാർക്ക് എന്തേലും സംസാരിക്കാനുണ്ടെങ്കി.
ആ, അമ്മാതിരി പണിയൊന്നും ഇവിടെ വേണ്ട. എന്റെ കുടുംബത്തിലുള്ള ചെറുക്കന്മാരൊന്നും കല്യാണത്തിന് മുന്നേ പെണ്ണുങ്ങളുമായിട്ട് സമ്മതിക്കത്തില്ല. എന്റെ അണ്ണനറിയാം.
നമ്മൾ ഫോട്ടം പോലും കാണിക്കത്തില്ല. പിന്നെ
പിന്നെ ഇതിപ്പോ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ഇങ്ങനാണല്ലോ, അതുകൊണ്ട് ഇത്രയും, അതിനപ്പുറത്തോട്ട് വേണ്ട.
മോഡേൺ ആയതുകൊണ്ട് ചെറുക്കനെ നമ്മുടെ മുന്നിലിരുന്ന് കണ്ടാ മതി.
ആ, നിനക്ക് കാണണോടാ?
ആ, വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഉം.
തൊട്ടു ഒരുമി മാറി നിന്നുള്ള സംസാരമൊക്കെ കല്യാണ ശേഷം ആയിക്കോട്ടെ.
ശ്ശെ, ആയിക്കോട്ടെ, അവര് എന്തോന്ന് വെച്ചാ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ.
ആ,
അങ്ങ് ഗോകർണം വരെ പോണ്ടായോ? ഇരുന്നിരുന്ന് നട്ടെല്ല് വെള്ളമായി. ഓ,
പിന്നെ അമ്മ സംസാരിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ടെൻഷനൊന്നും ആവണ്ട. നമ്മള് നല്ല അന്തസ്സുള്ള കുടുംബായോണ്ടാ. വേണേ ഫോൺ നമ്പർ കൊടുത്തോ.
വേണ്ട, വിളിയും പറച്ചിലും ഒന്നും വേണ്ട.
ആ ശരിയാ, വേണ്ട വേണ്ട മോളെ കേട്ടോ.
അത് ശരിയല്ല മോളെ, അത് ശരിയല്ല.
ഓക്കെ, ഉള്ളതിട്ടാ മതി. പിന്നെ അമ്മയുടെ കൈയുടെ സൈസ് കണ്ടല്ലോ കണ്ടല്ലോ.
ഉം വാ, എന്നാ ഇറങ്ങട്ടെ മോളെ, ഇറങ്ങുന്നു.
ആ ശരി, പോന്നു മോളെ.
ശരി, നേരടാ നേരടാ.
ഓ.
സുശീല, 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 സുശീല.
ഓ ഓ, ദാ വരുന്നു, ദാ വരുന്നു.
എന്തോടെ ഒരു സൗണ്ട് കേട്ടെ?
അവിടെ എന്തോ ഒരു ചക്ക എന്തോ വീണു.
ആ വണ്ടി എടു, വണ്ടി എടു, പോ വണ്ടി എടു.
ആ വാ.
അമ്മയെ എനിക്കിപ്പൊ കല്യാണം വേണ്ടമ്മ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്ന്.
എടി പെണ്ണെ, നിനക്ക് വയസ്സെന്തോയെന്നറിയോ? പത്തിരുപത്തഞ്ച് വയസ്സായി.
എനിക്ക് അയാളെ വേണ്ട, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
നിനക്കെന്താടി നല്ല സുന്ദരം പോലൊരു ചെറുക്കൻ, നല്ല കുടുംബക്കാര്.
എനിക്ക് വയ്യ, കല്യാണം കഴിക്കാൻ വയ്യ.
എന്താ നിന്റെ പ്രശ്നം? ഹലോ മോളെ, മോൾ ഇവിടം വരെ ഒന്ന് വരണേ. മോളെ, അവക്കൊരു നല്ലൊരു കല്യാണാലോചന വന്നിട്ട് അവക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. എന്റെ പൊന്നു മോളെ, അടിയാൻ എന്നെ കൊല്ലും മോളെ, ഇവളെന്താ ഇങ്ങനെ കാണിക്കുന്നത്? മോളൊന്ന് വന്ന് സംസാരിച്ച് അവളുടെ സ്വ- മനസ്സൊന്ന് മാറ്റ്.
എന്റെ ചക്കര പെണ്ണാണ്, എന്റെ തക്കട് മുത്താണ്.
ഡീ ഡീ നിനക്കിങ്ങനെ എന്റെ കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരുന്നാ മതിയോ? നിനക്കൊരു കൊച്ചൊക്കെ വേണ്ടേ?
ഓ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, കല്യാണം കഴിക്കാൻ വയ്യടി. അമ്മ ഇപ്പൊ ദേ അടുത്ത വള്ളിയായിട്ട് വന്നിട്ടുണ്ട്. കല്യാണം ഇവിടെ പെണ്ണ് കാണാനൊക്കെ ആള് വന്നായിരുന്നു.
അതൊക്കെ ഞാൻ അറിഞ്ഞ്. നീ കല്യാണം ഒന്ന് കഴിക്ക്.
പിന്നെ എനിക്കൊന്നും വയ്യ, എനിക്ക് പേടിയോ.
എടി എത്ര നാളെന്ന് പറഞ്ഞാ നീ വീട്ടിൽ നിൽക്കുന്നേ?
എടി എന്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
നിനക്ക് എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്? നിന്റെ അമ്മയുടെ വിഷമം നീ ഒന്ന് ആലോചിച്ചേ. അവരെ നിന്നെ ഇത്രയും വളർത്തി പഠിപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ? ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ചെറുക്കന്മാരെ കിട്ടത്തില്ല.
കിട്ടണ്ട
എടി നീ അങ്ങനെ പറയാതെ. എടി എന്ത് ശരിയാവത്തെ?
എടി, അത് ശരിയാവത്തില്ല.
നിനക്കെന്താ വല്ല പേടിയുണ്ടോ?
എനിക്ക് പേടിയുണ്ട്.
എന്ത് പേടി? നീ എന്നോട് പറ. നീ എല്ലാം എന്നോട് പറയുന്നല്ലേ.
എടി മാനം പോകുന്ന കേസാ ഇത്.
മാനം പോവാൻ എന്താ നിനക്ക് വല്ല അഫയറും ഉണ്ടായിരുന്നോ?
അതൊന്നും അല്ല, അഫെയർ ഒന്നും ഇല്ല.
പിന്നെ
എടി എനിക്കൊരു പ്രശ്നമുണ്ട്.
എന്തുവാ?
ഞാനേ കിടന്നു എടുക്കും എടുക്കും
പോടി.
സത്യമായിട്ടും.
ദേ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി ചുമ്മാ കള്ളത്തരം പറയരുത്.
അല്ലടി സത്യം, ഞാൻ രാത്രിയിൽ കിടന്നു പെടുത്തു പോകുന്നു. എനിക്കിത് വീട്ടിൽ പറയാനും വയ്യ, ആരോടും പറയാനും വയ്യ.
അപ്പൊ നിന്റെ അമ്മയ്ക്ക് ഇതുവരെ ഇതറിയത്തില്ലേ?
പ്ലസ് വണ്ണിലൊന്ന് കിടന്നു കൊടുത്തപ്പോ അമ്മ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ ഡൈപ്പർ വെക്കും. കല്യാണം കഴിച്ച് ഇത് വല്ലതും നടക്കൂടി?
എടി നീ അതോർത്ത് പേടിക്കണ്ട.
എന്തിനാടി നമ്മൾ വല്ലവന്റെ വീട്ടിൽ ചെന്ന് മൂത്രം ഒഴിച്ച് നാറ്റിക്കുന്നത്?
എടി നീ അലാറം വെച്ച് മൂത്രം ഒഴിച്ചാ മതി.
അലാറം വെച്ചോ?
ആ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് അലാറം വെക്കണം. ആ അലാറത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോ നീ ഓടിപ്പോയി ബാത്റൂമിൽ പോയി മൂത്രം ഒഴിക്കണം. അപ്പൊ പിന്നെ വേറെ പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ.
അപ്പൊ കിടന്നു കൊടുക്കത്തില്ലല്ലോ അല്ലേ?
ഞാൻ ദാ ഇവളെ പ്രസവിക്കുന്നതിന് മുന്നേ വരെ കടന്നു എടുക്കുമായിരുന്നു.
ആണോ?
ആ
ഷോ, ഞാൻ അതുകൊണ്ടാ ഇത്രയും വന്ന കല്യാണാലോചനകൾ വേണ്ടാന്ന് പറഞ്ഞത്.
പക്ഷെ ഇതൊക്കെ നീ എന്നോട് നേരത്തെ പറയണ്ടേ?
എന്നാ പിന്നെ അമ്മയടുത്ത് ഓക്കെയാണെന്ന് പറയല്ലേ.
ചെല്ല്, നീ പോയി അമ്മയോട് പറഞ്ഞിട്ട് വാ.
ശരി, നീയും വാ. എനിക്ക് സമ്മതമാ.
ആണോ? എന്റെ മോൾ സത്യത്തിൽ പറഞ്ഞാന്നോ? എന്റെ നാഗരാജാവ് നാഗേച്ചി അമ്മയെ, എന്റെ കുടുംബ ദൈവങ്ങളെ തൊഴുത് തൊഴുത് ഓ എന്റെ പൊന്നുമോള്.
അണ്ണാ ഒരു കാശിമാല ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ ആ എട്ട് കാശുള്ള മാലയായിരുന്നു കേട്ടോ.
എത്ര അല്ല ഇങ്ങനെ കിടന്ന നീളത്തെ കിടന്നേന്ന്. അപ്പൊ ഒരു എന്തായാലും ഒരു എട്ട് പവൻ കാണും.
എട്ട് പവൻ കാണും.
ഉം.
ഒരു കാശിമാല ഒരു പവൻ കാണും, ഒരു കാശ്.
ഉം. പിന്നെ
പിന്നെ പാലക്കാ മാല നല്ല നീളത്തിലുള്ളതായിരുന്നു.
ഉം.
അതെങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് കാണും അണ്ണാ.
ഉം, പന്ത്രണ്ട് പവൻ, പന്ത്രണ്ട് കാണും.
അണ്ണനെന്താ തോന്നുന്നു? ആ പിന്നെ ലക്ഷ്മി മാല ഉണ്ടായിരുന്നു. പിന്നെ ഒരു കയ്യിൽ പന്ത്രണ്ട് വള
നിർത്തി നിർത്തി പറ നീ. ഒരു കൈ പന്ത്രണ്ട് വള, ലക്ഷ പത്തെണ്ണ.
വള പന്ത്രണ്ട് വള, ഒരു കൈ പത്തെണ്ണേ ഉള്ളായിരുന്നു അണ്ണാ.
ആ ആ ലക്ഷ്മി മാല അതൊരു ഏഴ് പവൻ കാണുമോ?
ആ പിന്നെ ലക്ഷ്മി മാല എഴുതിയോ? ആ ആ പിന്നെ മോതിരം എല്ലാ വിരലിലും രണ്ടെണ്ണം വീതം.
ഉം. ഓ ഓ ഓ
അപ്പോൾ ഒരു കൈ തന്നെ പത്ത് മോതിരം.
ഓ
അപ്പൊ രണ്ട് കൈയും കൂടെ ഇപ്പൊ ഇരുപത് മോതിരം
ഇരുപത് മോതിരം എങ്ങനെ വല്ല അരപ്പവന്റെ മോതിരേ കാണത്തുള്ളൂ.
നാ കാണത്തുള്ളൂ തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഈ ബന്ധുക്കളൊക്കെ ഇട്ടതായിരിക്കാം.
നമുക്കൊരു ഏഴ് ഏഴിടാം, ഏഴിടാം, ഏഴ് പവൻ ഇടാം.
ഏഴിട്ടാ മതി.
ഉം.
പിന്നെ അണ്ണാ മറ്റേ ഇല്ലേ ചേരപ്പടം പോലിരിക്കുന്ന കൊലുസ്, അഞ്ചൊന്നുമല്ലണ്ണാ.
കൊലുസുണ്ടായിരുന്നു, ഒരു അഞ്ച് പവൻ കാണും. ആന്നോ?
പിന്നെ എൻ്റെ കൊലുസിനെക്കാട്ടി വലിയ കൊലുസ്, എൻ്റെ കൊലുസ് തന്നെ അഞ്ച് പവനുണ്ട്.
ഓ
എങ്ങനെ പോയാലും ഒരു ഏഴെട്ട് പവൻ കാണും.
ഏഴ് എഴുതാം, കുറച്ചെഴുതാം. നമുക്ക് കൂടുതൽ നമ്മൾ അങ്ങ് ആഗ്രഹിക്കരുത്.
ആണോ?
ആ
എന്നാ വേണ്ട. പിന്നെ അണ്ണാ ഊട്ടിയാണ്
ഉഡ്ഡിയാണ സ്വർണ്ണം ആണോന്ന് എനിക്ക് സംശയമുണ്ട്.
അണ്ണാ, ഊട്ടീശൻ കൊണ്ടുപോയില്ല അണ്ണാ, അവിടെ റൂമിൽ ഇരിപ്പുണ്ട്.
ആന്നോ? ആന്നോ?
ഒറിജിനൽ അല്ലെങ്കിൽ ഊട്ടീശൻ കൊണ്ടുപോകത്തില്ലേ?
ആ ശരിയാ, അത് ശരി.
ആ
അപ്പൊ ഇത് അതൊരു പത്ത്, ആ അതിലൊരു പത്ത് എഴുപത്തഞ്ച് പവൻ.
പത്തൊന്നുമല്ല. പിന്നെ പിന്നെ ചെറുക്കന് മാലയിട്ട്. ആ
ആ അത് കൂട്ടണ്ട, അവന്റെ കൈ കിട്ടിയ ഒന്നും.
എനിക്ക് വളയിട്ടണ്ണാ.
ആ അതവിടെ വെച്ചേറെ എണ്ണം പോകുമ്പോ എടുക്കാം. മൊത്തം എങ്ങനെ പോലെ ഒരു എൺപത് എൺപത്തഞ്ച് പവൻ കണക്കില്, കണക്കല്ലാതെ കാണും. ഏത് പിന്നെ ആ കണാദനൻ എന്തോ തന്നു നിന്റെ ആ അവന്റെ ചേട്ടൻ.
ആ ഓ ചേട്ടന്റെ ചേട്ടനോ? ചേട്ടൻ ഒന്നും തന്നില്ല.
ആ തരത്തില്ല, വാഴക്കൊല തരും, നോയിന്റെ കൊല തരും.
അടങ്ങണ്ണ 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 അണ്ണ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട.
ചോദിക്കണം എനിക്ക്. അവൻ അവന്റെ മോളെ കല്യാണത്തിന് നീ എന്തോ കൊടുത്തേ? ഏ എന്തോ കൊടുത്തേ? നിന്നോട് ഞാൻ പറഞ്ഞതില്ലയോ?
നാല് വള. ഓ അണ്ണ ഇനി മോന്റെ കല്യാണം ഉണ്ടല്ലോ, ഇനി ഒന്നും കൊടുക്കണ്ട.
പറഞ്ഞായിരുന്നോ?
അപ്പൊ ബാധ്യത അങ്ങ് തീർന്ന. എന്റെ അണ്ണനുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ കൊടുക്കത്തില്ലേ?
എന്തായാലും പെണ്ണ് കയറാൻ നേരമായി. ആദ്യ രാത്രിക്ക് പാലൊക്കെ കൊടുക്ക് ചെല്ല്.
ആ ആ അണ്ണൻ കഴിച്ചോ?
ആ എനിക്ക് ഭയങ്കര ഗ്യാസ്, എനിക്ക് ചോറെടുത്ത് വെക്ക്.
ആ.
ദൈവമേ, ഞാൻ കിടന്നു പെടുക്കോ എന്തോ ഭഗവാനെ, കിടന്നു പെടുക്കല്ലേ ഈശ്വരാ.